പുതുപ്പണത്ത് വാഴുന്നവരുടെ മകനാണ് thacholi othenan എന്നും അദ്ദേഹം അവനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ അഭ്യാസിയായ തച്ചോളി ഒതേനനെ നാട്ടുകാരും ബഹുമാനത്തോടെ ശ്രദ്ധിച്ചു തുടങ്ങുകയുണ്ടായി. എന്നാൽ പിന്നീടുള്ള കാലത്ത് തച്ചോളി ഒതേനനെ സംബന്ധിച്ചിടത്തോളം ജീവിതം ദുസ്സഹമായിരുന്നു. കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയായ ഉപ്പാട്ടി മരണപ്പെടുകയുണ്ടായി. ആ സമയം ഉണ്ണിച്ചാറയൊക്കെ ചെറിയ കുട്ടിയായിരുന്നു അത്രേ. അധികം താമസിയാതെ ദാസിയായ മാക്കവും മരണപ്പെട്ടു. അതോടെ ആ വീട് വീണ്ടും ഒരു അനാഥഭാവത്തിലേക്ക് കടന്നു ചെന്നു. വർഷങ്ങൾക്കുള്ളിൽ അച്ഛനായ മൂപ്പിൽ വാഴുന്നവരെയും തച്ചോളി ഒതേനന് നഷ്ടപ്പെടുകയുണ്ടായി. ഔദ്യോഗിക ഭാര്യയോ മക്കളോ അല്ലാത്തതിനാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിനപ്പുറം മറ്റുള്ളവർ ഇവരെ തിരിഞ്ഞു നോക്കുക പോലുമില്ലല്ലോ. ഏതായാലും വാഴുന്നവരുടെ മരണത്തിന് മുൻപ് അദ്ദേഹം ദിവ്യ ഔഷധമൊക്കെ നിറച്ച ഒരു ഉറുക്ക് തച്ചോളി ഒതേനന് അരയിൽ നിന്നും അഴിച്ചു കൊടുത്തെന്നും അതിന് ദിവ്യശക്തിയുണ്ടെന്നും എപ്പോഴും ദേഹത്തിൽ അണിയണമെന്ന് അദ്ദേഹം പറഞ്ഞതായും ഒതേനൻ്റെ വിജയരഹസ്യമായൊക്കെ അത് നിലനിന്നു എന്ന തരത്തിൽ കൂടി ഒരു ഐതിഹ്യമുണ്ട്. ഏതായാലും വാഴുന്നവർ മരിച്ച് അധികം താമസിയാതെ തന്നെ ഗുരുനാഥനായ മതിലൂർ ഗുരുക്കളും ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. ചുരുക്കിയാൽ മാണിക്കോത്ത് തറവാടിനെയും തച്ചോളി ഒതേനനെയും ഒക്കെ ചേർത്ത് നിർത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട മനുഷ്യരൊക്കെ ഇല്ലാതായിരിക്കുന്നു. ഈ സമയം വീടിൻ്റെ നായകത്വം ഏറ്റെടുത്ത ഒതേനൻ കൃത്യമായി കായിക അഭ്യാസം പോലും നടത്താതെയുള്ള കുറച്ച് കാലമായിരുന്നു പിന്നീട് അങ്ങോട്ട് കടന്നുപോയത്. ഇതിനിടയിൽ ഒതേനൻ്റെ ജ്യേഷ്ഠൻ വിവാഹം കഴിച്ചതോടെ വീടിനൊരു നായക മേഖല സൃഷ്ടിക്കപ്പെടുകയും പതിയെ പതിയെ ഒതേനൻ കായികാഭ്യാസം തുടരാനായി മയ്യഴി അങ്കക്കളരിയിലേക്ക് കടന്നു ചെല്ലുകയുമൊക്കെ ഉണ്ടായി. thacholi othenan എങ്ങനെയിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി എങ്ങനെ എന്നതുമായൊക്കെ ബന്ധപ്പെട്ട് വിശദമായി തന്നെ വടക്കൻ പാട്ടുകളിൽ പറയുന്നത് കാണാം. ആരോഗ്യവാനായ, ഗാംഭീര്യം നിറഞ്ഞ, തീക്ഷ്ണമായ കണ്ണുകളുള്ള, കയ്യിൽ ഊരിപ്പിടിച്ച വാളും ചന്ദനക്കുറിയും കടുക്കനുമൊക്കെയിട്ട ലക്ഷണമൊത്ത അഭ്യാസിയുടെ രൂപമായിരുന്നു thacholi othenan എന്ന് ചുരുക്കത്തിൽ പറയാം. ഒരു വീരയോദ്ധാവിൻ്റെ ലക്ഷണങ്ങൾ അയാളിൽ ഉണ്ടായിരുന്നു എന്ന് ഏതായാലും ഓർക്കുക. ആരെയും ഗൗനിക്കാതെ ജീവിച്ചു വളർന്നതുകൊണ്ട് തന്നെ ആരെയും ഭയക്കാതെയാണ് thacholi othenan കഴിഞ്ഞു പോയിരുന്നത്. കണ്ടാച്ചേരി ചാപ്പനും ഒതേനനും ആത്മസുഹൃത്തുക്കളായി ആ മേഖലയിൽ ആരും ഭയക്കുന്ന, സ്നേഹിക്കുന്ന തരത്തിൽ ജീവിച്ചു പോവുകയുണ്ടായി. ഇതിനിടയിൽ ഒരു ഓണക്കാലം വരികയാണ്. അങ്ങനെ thacholi othenan പിതൃഭവനത്തിലേക്ക് പോവുകയാണ്. പുതിയ വാഴുന്നവർ തൻ്റെ അച്ഛനോട് സാമ്യമുള്ള ആളായിരുന്നത് കൊണ്ട് തന്നെ ഒതേനൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തിൻ്റെ ചാരുകട്ടിലിന് അരികിൽ നിൽക്കുകയുണ്ടായി. ബാക്കിയുള്ളവരെയൊക്കെ ഗൗനിക്കുകയും ഓണപ്പുടവയുമൊക്കെ നൽകിയപ്പോഴും വാഴുന്നവർ ഒതേനനെ പരിഗണിച്ചതേയില്ല. അപമാനം വാങ്ങി തിരിച്ചു പോവാൻ തയ്യാറാവാതിരുന്ന ഒതേനൻ അതേ നിൽപ്പ് തുടരുകയുണ്ടായി. എല്ലാവർക്കും ഇത്ര അളവ് അരിയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ പോലും ഒതേനനെ അദ്ദേഹം പരിഗണിച്ചില്ല. ജ്യേഷ്ഠൻ്റെ മകനാണെന്ന ഭാവത്തിൽ ഒരു ചെക്കൻ വന്ന് ഈ പ്രഭുകുടുംബത്തെ അപമാനിക്കുന്നു എന്ന നിലയിലാണ് വാഴുന്നവർ ഈ സമയം നിലകൊണ്ടത്.
അങ്ങനെ ഇരു കൂട്ടരും പരസ്പരം ഗൗനിക്കാതെ സമയം നീണ്ടുപോവുകയാണ്. ദേഷ്യം വർദ്ധിച്ചു തുടങ്ങിയ ഒതേനൻ അവിടെ നിന്നും അരി അളക്കുന്ന ആളുടെ അടുത്തേക്ക് ഒരു വലിയ ചാട്ടം തന്നെ ചാടുകയുണ്ടായി. ആ ചാട്ടം തന്നെ കണ്ട് ഏവരും ഒന്ന് ഞെട്ടുകയാണ്. എന്നാൽ തൊട്ടടുത്ത നിമിഷം അയാളെ ഒതേനൻ പിടിച്ച് നിലത്തിട്ടു. ഇത് കണ്ട വാഴുന്നവർ കോപത്തിൽ ജ്വലിച്ചെണീറ്റ് ഇവനെ കീഴടക്കാൻ ഇവിടെ ഒരുത്തനുമില്ലേടാ എന്ന രീതിയിൽ അലറുകയാണ്. വാഴുന്നവരെ പോലും ഗൗനിക്കാതെ അത്തരമൊരു ചാട്ടവും ഞൊടിയുടെ വിദ്യകളും കാണിച്ച ആരോഗ്യവാനായ ആ യുവാവിനോട് പോരടിക്കാൻ എന്നാൽ ആരും തന്നെ അവിടെ മുന്നോട്ട് വരികയുണ്ടായില്ല. എന്നാൽ ഇവിടെ ഒതേനൻ വാഴുന്നവരുടെ മുന്നിലേക്ക് തിരിച്ചു വരികയും ക്ഷമാപണം നടത്തുകയും ഞാൻ തച്ചോളി മാണിക്കോത്ത് ഒതേനനാണെന്നും നിങ്ങളെൻ്റെ ഇളയച്ഛനാണ് എന്നും നാട്ടാചാരം കണക്കാക്കി ഓണപ്പുടവ വാങ്ങാനായി താൻ വന്നതാണെന്നും അദ്ദേഹം അറിയിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഒരു പെരുമാറ്റം വാഴുന്നവരിൽ ഒതേനനോട് ബഹുമാനം ജനിപ്പിച്ചു. ഒതേനൻ്റെ ശക്തി മനസ്സിലാക്കി തന്ത്രം മാറ്റിയതുമാവാം. ഏതായാലും സ്നേഹപുരസരം ഒതേനനെ സ്വീകരിക്കുകയും ഓണപ്പുടവ വാഴുന്നവർ നൽകുകയുമുണ്ടായി. എപ്പോൾ വന്നാലും പുടവ നൽകി ആദരിക്കണമെന്ന് വാഴുന്നവർ അറിയിക്കുകയും കൂടി ചെയ്തതോടെ thacholi othenan ആ നാട്ടിലേവരും ബഹുമാനിക്കുന്ന ഒരാളായി കൂടി മാറുകയുണ്ടായി. അങ്ങനെ ജീവിത വഴികളിലെങ്ങും വിജയങ്ങളുമായി ഒന്നിനെയും ഭയപ്പെടാതെ വരുന്ന പ്രതിസന്ധികളെയെല്ലാം തന്നെ അതിജീവിച്ച് ഒരു കൂസലുമില്ലാതെ ജീവിച്ചിരുന്ന ഒതേനൻ്റെ ജീവിതത്തിലേക്ക് ആദ്യത്തെ വലിയ വെല്ലുവിളി ഇവിടെയാണ് കടന്നു വരുന്നത്. മറ്റൊരർത്ഥത്തിൽ ജീവനും മരണത്തിനുമിടയ്ക്കുള്ള ആദ്യത്തെ പടവെട്ട് കടന്നു വരികയാണ്. അതായിരുന്നു പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരുമായുള്ള പടവെട്ട്. ഒരു ദിവസം ഒതേനനും ആത്മസുഹൃത്തായ ചാപ്പനും കൂടി ഒരാവശ്യത്തിനായി വളയത്തേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ അവർ ഒരു വയൽ പ്രദേശത്തേക്ക് എത്തുകയും ഒരു വരമ്പിലൂടെ മുന്നോട്ട് പോവുകയുമാണ്. എന്നാൽ ആ സമയം വരമ്പിൻ്റെ എതിർവശത്ത് നിന്ന് തങ്ങൾക്ക് അഭിമുഖമായി ചില ആളുകൾ വരുന്നത് ഇവർ കാണുകയാണ്. അതാരാണെന്ന ചോദ്യത്തിന് അത് പയ്യനാടൻ ചിണ്ടൻ നമ്പ്യാരും ശിഷ്യന്മാരുമാണെന്നാണ് മറുപടി വന്നത്. ഇത് കേട്ട ഒതേനൻ വഴിമാറാതെ മുന്നോട്ട് തന്നെ നടന്നു. ഇരു കൂട്ടരും അടുത്തെത്തി. ഇരു കൂട്ടർക്കും വഴി തെറ്റാൻ ഒരു ഭാവവുമില്ല. പണിക്കരുടെ പിന്നിൽ 22 ശിഷ്യന്മാരുണ്ടായിരുന്നത്രേ. അവർ അതിശക്തിയോടെ മുന്നിലേക്ക് തന്നെ നടന്നു. ഒതേനനും അതുപോലെ തന്നെ. അങ്ങനെ മുന്നിൽ ആളുണ്ടെന്ന് പോലും ഗൗനിക്കാതെ ഇരു കൂട്ടരും മുന്നോട്ട് തന്നെ നടക്കുകയും ആദ്യത്തെ രണ്ടുപേർ തമ്മിൽ കൂട്ടിയിടിക്കുകയും ചെയ്തു. അങ്ങനെ വയലിലേക്ക് വീണതോടെ അവിടെ ഒരു സംഘർഷ സാധ്യത ഉണർന്നു. പയ്യനാടൻ ചിണ്ടന് വഴിമാറാത്ത നീ ആരാ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. അതിന് തക്കതായ മറുപടികളും ഒതേനൻ നൽകിയതോടെ നിന്നെ ധിക്കാരം വേണ്ടെന്നും ഞായറാഴ്ച ponniyath ankakalariയിൽ വെച്ച് ആരാണ് മികച്ചവനെന്ന് തീരുമാനിക്കാമെന്നും അവിടെ വെച്ച് കാണാമെന്നും പറഞ്ഞ് ചിണ്ടൻ നമ്പ്യാർ കടന്നു പോവുകയുണ്ടായി. ഒതേനൻ ലക്ഷ്യസ്ഥാനത്തേക്കൊന്നും പോവാതെ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തുകയുമുണ്ടായി.
അത് കണ്ടപ്പോൾ തന്നെ എന്തോ അപകടമുണ്ടെന്ന് വീട്ടുകാർക്ക് മനസ്സിലായി. ഒതേനൻ സംസാരിച്ചില്ലെങ്കിലും കുറുപ്പ് ചാപ്പനോട് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയുണ്ടായി. അതുവരെയും ശാന്ത സ്വഭാവക്കാരനായി മാത്രം കണ്ടിരുന്ന കോമപ്പൻ ദയനീയമാം ഭാവത്തിൽ നിനക്കിതൊക്കെ ചെയ്യാൻ ആരാണ് ഗുരുക്കൾ എന്ന ചോദ്യമാണ് അദ്ദേഹം ഒതേനനോട് ഉയർത്തിയത്. അയാളെ നിനക്കറിയില്ലെന്നും അയാൾ ഇരുന്നിട്ടും നിന്നിട്ടും എത്ര സമയം വേണമെങ്കിലും പടവെട്ടുമെന്നും നിന്റെ ഈ എടുത്തുചാട്ടം മരണത്തിലേക്കാണെന്നും ജ്യേഷ്ഠൻ ഒതേനനോട് പറയുകയാണ്. എന്തു തന്നെയായാലും നീ അയാളുടെ കാല് പിടിക്കണമെന്നും എല്ലാം പഠിച്ച ഗുരുക്കളോട് മാപ്പ് ചോദിക്കുന്നത് ഒരു തെറ്റല്ലെന്നും ജ്യേഷ്ഠൻ അനിയനെ ഉപദേശിച്ചു. അത്രമാത്രമുള്ള ഒരു ശാസനയോ കൽപ്പിത നിർദ്ദേശങ്ങളോ ഏട്ടനിൽ നിന്നും ഇതുവരെയും ഒതേനൻ നേരിട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തു പറയണമെന്നറിയാതെ മുഖം താഴ്ത്തി അവിടെ നിൽക്കുകയാണ് ഒതേനൻ ചെയ്തത്. അനിയൻ്റെ അഭിപ്രായമോ സന്ദർഭമോ കേൾക്കാൻ പോലും കോമപ്പക്കുറുപ്പ് നിന്നതുമില്ല. അദ്ദേഹം വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ഇത്തിരി സ്വർണ്ണ നാണയങ്ങളൊക്കെയുള്ള ഒരു പെട്ടി എടുത്തുകൊണ്ടുവന്ന് ഇത് അയാളുടെ കാൽക്കൽ വെച്ച് നീ അറിവില്ലാതെ ചെയ്തു പോയ കുറ്റത്തിന് മാപ്പ് ചോദിക്കുക എന്നാണ് ജ്യേഷ്ഠൻ പറയുകയുണ്ടായത്. നിനക്ക് വേണ്ടി ഇനി പറ്റില്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി ചോദിക്കണം എന്നുകൂടെ കോമപ്പൻ പറയുകയുണ്ടായി. അതുവരെയും മനസ്സിനെ പിടിച്ചു വച്ചിരുന്ന ഒതേനന് ആ അപേക്ഷ കൂടി കേട്ടതോടെ വൈകാരികമായ ഒരു പരിഭ്രമം കടന്നുകൂടുകയുണ്ടായി. അയാൾ മുന്നോട്ടുള്ള വഴികളെ പല രീതിയിൽ അനുമാനിച്ചുകൊണ്ടിരുന്നു. മാപ്പ് ചോദിക്കേണ്ടി വരും എന്ന തോന്നൽ ഒതേനനിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു. കണ്ണിൽ കഠിനമായ രോഷവും നിസ്സഹായതയും ഒതേനനിൽ പ്രത്യക്ഷപ്പെട്ടു. ജ്യേഷ്ഠനെ എതിർക്കാത്ത അനുജനും അവിടെയുണ്ടായി. മറ്റൊരു ഭാഗത്ത് താൻ ഏൽക്കാൻ പോകുന്ന അപമാനവും ഒതേനനെ വട്ടമിട്ട് പിടികൂടി. ജ്യേഷ്ഠൻ്റെ മുഖഭാവത്തിന് എന്നാൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആ പെട്ടി അവന് നേർക്ക് നീട്ടി. അത്രമേൽ ഭയത്തോടെ ഒതേനൻ ആ പെട്ടി വാങ്ങേണ്ടിയും വന്നു. തൻ്റെ അഭിമാനം തകർന്നു എന്നും താൻ അത്ര ശക്തനല്ലേ എന്നും ഒതേനൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ജ്യേഷ്ഠനെ ധിക്കരിക്കുക എന്നത് ഒതേനനെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. ഒന്നും പറയാതെ ആ പെട്ടിയും വാങ്ങി ഒതേനൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. ചാപ്പനും ഒതേനനെ അനുഗമിച്ചു. അവരങ്ങനെ പയ്യനാടൻ ചെണ്ടൻ നമ്പ്യാർ കുട്ടികളെ പയറ്റ് പഠിപ്പിച്ചിരുന്ന മയ്യഴി അങ്കക്കളരിയിലെത്തി. കളരിയിലെ ആരും തന്നെ ഒതേനനെ വകവെച്ചതേയില്ല. ഒടുവിൽ ഒതേനൻ തന്നെ കളരിയിലേക്ക് കടന്നു ചെല്ലുകയും ആ പെട്ടി പണിക്കരുടെ കാൽക്കൽ വെച്ച് ക്ഷമിക്കണം എന്ന് പറയുകയും കാലു തൊടാനായി മുന്നോട്ട് പോവുകയും ചെയ്ത അതേസമയം ഒതേനന് നേർക്ക് ചിണ്ടൻ നമ്പ്യാർ ഒരു തുപ്പ് തുപ്പുകയാണുണ്ടായത്. അതിനോടൊപ്പം തന്നെ ചിണ്ടൻ നമ്പ്യാർ ആ പെട്ടി തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തു. അതിലെ സ്വർണ്ണ നാണയങ്ങൾ നാലുപാടും ചിതറിത്തെറിച്ചു. ഒതേനൻ ഒന്നും പറയാതെ ആരെയും നോക്കാതെ തിരിച്ചു നടന്നു. ആ കാലം വരെയും ഇതുപോലൊരു അപമാനം തനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന തിരിച്ചറിവ് അയാളുടെ ശരീരത്തിൽ ഒരു ഇടിമിന്നലായി മാറി.
അഭിമാനിയായ ഒതേനൻ തിരിച്ച് മാണിക്കോത്തേക്ക് പോവുകയുണ്ടായില്ല. ജീവിതത്തിനും മരണത്തിനും മുൻപിലുള്ള അങ്കം തനിക്ക് മുന്നിലുണ്ടെന്ന് മനസ്സിലാക്കിയ ഒതേനൻ താൻ നേരിട്ട അപമാനത്തിന് പ്രതികാരം വീട്ടും എന്ന് ഉറപ്പിച്ച പോലെ ഒതേനൻ പിന്നീട് നടന്നത് നേരെ ലോകനാർ കാവിലേക്കായിരുന്നു.